നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ട്യൂഷൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്.
S S L C plus two പഠനം പാതി വഴിയിൽ മുടങ്ങിപ്പോയവരാണോ നിങ്ങൾ? ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം നിർത്തി ഇന്നൊരു നിലയിലെത്താൻ സാധിക്കാത്തവരാണോ? ക്ലാസുകൾ അറ്റൻഡ് ചെയ്യാൻ സമയമില്ലേ? എന്നാൽ ഇനി വെറും ആറുമാസം കൊണ്ട് നിങ്ങൾക്കും S S L C plus two പാസ്സാകാം L B അക്കാദമിയിലൂടെ. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ഓൺലൈൻ ക്ലാസ്സസ് അറ്റൻഡ് ചെയ്യാം. State, C B S E, I C S E സിലബസിൽ പഠനം മുടങ്ങിയവർക്കും അപേക്ഷിക്കാം. P S C, U P S C, Kerala government, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത S S L C plus two നിങ്ങൾക്ക് നേടിയെടുക്കാം. L B academy online classes, Palathingal building, Pettah junction, Ernakulam. Study centre Kayyur, Pala, Kottayam. Nine four nine five eight zero eight zero double five, nine two zero seven one nine seven three seven nine.
എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള N I O S plus two വിദ്യാർത്ഥികളുടെ result N I O S official website പ്രസിദ്ധീകരിച്ചിരിക്കുന്നു അല്ലെ? നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ റിസൾട്ട് പരിശോധിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ചില വിദ്യാർത്ഥികൾ ഒന്നോ രണ്ടോ സബ്ജക്റ്റുകൾക്കൊക്കെ ഫെയിൽ ആയിട്ടുണ്ടാവും അല്ലെ, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത ഓപ്ഷൻ എന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിലേക്കുള്ള N I O S S S L C plus two commerce humanities science ബാച്ചുകളിലേക്കുള്ള admission L B academy online class നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ S S L C plus two പഠനം L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ഈ ഒരു വിഷയത്തിലേക്ക് കടക്കാം അല്ലെ. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ബാച്ചിൽ പരീക്ഷ എഴുതിയിട്ടുള്ള ചില വിദ്യാർത്ഥികളൊക്കെ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്ക് പരാജയപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കേണ്ട ആവശ്യകതയില്ല. കാരണം നമ്മൾ എൻ ഐ ഒ എസിൽ ആദ്യമായിട്ട് രജിസ്ട്രേഷൻ ചെയ്ത ഒരാൾക്ക് അഞ്ച് വർഷം വരെ കാലാവധിയുണ്ട്. അതായത് അഞ്ച് വർഷത്തിനുള്ളിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾ ഫെയിൽ ആയി പോയ വിഷയങ്ങൾ നിങ്ങൾക്ക് എഴുതിയെടുക്കാവുന്നതാണ്. അപ്പൊ അത് നല്ലൊരു ബെസ്റ്റ് ചാൻസ് ആണ് അല്ലെ എന്ന് പറഞ്ഞ് നിങ്ങൾ അഞ്ചു വർഷം വരെ ഉണ്ടല്ലോ, ഇനി എപ്പോഴെങ്കിലും എഴുതിയെടുക്കാം എന്ന് കരുതിയിരിക്കല്ല. ഇത്തവണ ഞങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങളൊക്കെ ഈ ഉടനെയുള്ള എക്സാമിൽ തന്നെ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഉടനെ തന്നെ ആ ഒരു വിഷയങ്ങളൊക്കെ എഴുതിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ചില ആളുകൾ എനിക്കാണെങ്കിൽ സമയമില്ല, അല്ലെങ്കിൽ എന്താണ് കുറേ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും പരീക്ഷകൾ നീട്ടിക്കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ചെയ്യേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ പേപ്പേഴ്സ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഒരു ഇതിൽ തന്നെ നിങ്ങൾക്ക് എന്താണ് അടുത്ത അധ്യയന വർഷത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സ് എന്താണോ അതിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്ത് നിങ്ങളുടെ എന്താ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും അല്ലെ. മുന്നോട്ടുള്ള പഠനം നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ ലക്ഷ്യമാക്കുന്നത് അത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വെറുതെ മടി പിടിച്ച് നീട്ടിക്കൊണ്ട് പോകാനായിട്ട് പാടില്ല. ഉടനെ തന്നെ നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ ആ പേപ്പേഴ്സ് ക്ലിയർ ചെയ്ത് മുമ്പോട്ട് നിങ്ങളുടെ എന്താണോ നിങ്ങൾ ഡിഗ്രി ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഡിഗ്രി, ഇനി വേറെ ഏതെങ്കിലും കോഴ്സുകൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ആ കോഴ്സിലേക്ക് നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ ഏത് രീതിയിലാണ് നമുക്ക് എഴുതിയെടുക്കാനായിട്ട് സാധിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്ന് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിലെ പരീക്ഷ, അതായത് ഇനി വരാൻ പോകുന്ന പബ്ലിക് എക്സാം. ഇനി അതല്ലെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ എഴുതി പാസ്സാവാവുന്നതാണ്. അപ്പൊ രണ്ട് പരീക്ഷയെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏതാണോ ഓക്കെ ആയിട്ട് തോന്നുന്നത് ആ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറെടുക്കുക. ആദ്യം തന്നെ നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ സാധാരണ രീതിയിൽ ജനുവരി മാസത്തിലും ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലുമാണ് നടത്തപ്പെടാറുള്ളത്. പക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയാവുന്നതാണ് ഈ പ്രാവശ്യം നമ്മുടെ എൻ I O എസിന്റെ റിസൾട്ട് കുറച്ച് വൈകിയാണ് വന്നിരുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ സാധാരണ രീതിയിൽ ജനുവരി മാസത്തിൽ ഈ ഒരു ടൈമിലൊക്കെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യേണ്ട സമയമാണ്, സൈറ്റ് ഓപ്പൺ ആവേണ്ടതാണ്. പക്ഷെ നമ്മുടെ റിസൾട്ട് വരാനായിട്ട് വൈകിയത് കൊണ്ടാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആവാത്തത്. പക്ഷെ ഇത് ഉടനെ തന്നെ ഇനിയിപ്പം ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആവുന്നതാണ്. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ജനുവരി മാസത്തിലും ഫെബ്രുവരി മാസത്തിലും മാർച്ച് മാസത്തിലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷനുകൾ നടത്തപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഏതാണോ ഓക്കെ ആകുന്ന മാസം അതിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡേറ്റുകൾ തന്നെ ചൂസ് ചെയ്ത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടണമെന്ന് നിങ്ങൾ വാശി പിടിക്കരുത്. കാരണം ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എല്ലാ ജില്ലയിലും പരീക്ഷാ കേന്ദ്രം ഇല്ല എന്നുള്ളതാണ്. N I O S allot ചെയ്തിരിക്കുന്ന ചില എക്സാം സെന്ററുകളിൽ മാത്രമേ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുന്നുള്ളൂ. അത് വ്യക്തമായിട്ടുള്ള ധാരണ കുട്ടികൾ ഉണ്ടായിരിക്കണം, ഏതൊക്കെ സെന്ററുകളിലാണ് പരീക്ഷ നടത്തപ്പെടുന്നത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം വേണം നിങ്ങൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്യാനായിട്ട്. ചില വിദ്യാർത്ഥികൾ എന്നോട് ചോദിക്കുന്നുണ്ട്, മിസ്സേ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആണോ പബ്ലിക് എക്സാം ആണോ ഈസി എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഈ നിങ്ങൾ ഫെയിൽ ആയി പോയ വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾക്ക് നല്ലൊരു ധാരണയുണ്ട്, കുഴപ്പമില്ല, അടുത്ത മാസത്തിലെ പരീക്ഷ എഴുതി കഴിഞ്ഞാൽ നല്ലൊരു മാർക്കോട് കൂടി ഞാൻ പാസ്സാകും എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യാം. ഇനി അതല്ല, ഞാൻ ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല, അതായത് ഞാൻ അതുകൊണ്ടാണ് ഫെയിൽ ആയി പോയത്, അതുകൊണ്ട് എനിക്ക് നല്ല രീതിയിൽ തന്നെ പഠിച്ച് നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പബ്ലിക് എക്സാമിനേഷൻ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പൊ അതൊക്കെ നിങ്ങളിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഞാൻ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതണോ പബ്ലിക് എക്സാം എഴുതണോ എന്നുള്ളത്. രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം ഏകദേശം ഒരുപോലൊക്കെ തന്നെയാണ്. ഇനി ചില വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ട്, മിസ്സേ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ അസൈൻമെന്റിന്റെ മാർക്ക് അല്ലെങ്കിൽ പ്രാക്ടിക്കലിന്റെ മാർക്കൊന്നും ആഡ് ആവില്ലേ ഇത്രയും മാർക്ക് നിങ്ങൾ എഴുതി വാങ്ങണമെന്ന് ചോദിക്കുന്നത് അങ്ങനെയൊന്നുമില്ല. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് ഈ പറയുന്ന പ്രാക്ടിക്കൽ മാർക്കുകളും ടി എം എയുടെ മാർക്കും ഒക്കെ ആഡ് ചെയ്തിട്ടേ വരത്തുള്ളൂ കേട്ടോ. നിങ്ങൾ സാധാരണ പബ്ലിക് പബ്ലിക് എക്സാമിന് എത്ര മാർക്കാണോ നിങ്ങൾ വാങ്ങുന്നത് അതേപോലെ തന്നെയാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ വരുന്നത് സേ എഴുതുമ്പോൾ. ഓക്കെ, അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക ഏത് മാസം വേണോന്നുള്ളത്, ജനുവരി വേണോ ഫെബ്രുവരി വേണോ മാർച്ച് വേണോ എന്നുള്ളത്. ഇപ്പോൾ നിലവിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. സൈറ്റ് ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മൾ തന്നെ നിങ്ങളിലേക്ക് ആ കാര്യങ്ങൾ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. ആ ഒരു ടൈമിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഓക്കെ, ക്ലിയർ ആണല്ലോ. ഇനി ഇതിന്റെ ഫീസ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പ്രാവശ്യം മുതൽ നിങ്ങൾക്ക് അറിയാവുന്നതാണ് എൻ ഒ എസിന്റെ ഫീസിലൊക്കെ നേരിയ വർധന വന്നിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് കുറച്ച് എമൗണ്ട് കൂടുതലാണ് കേട്ടോ. പബ്ലിക് എക്സാമിനേഷനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് എമൗണ്ട് കൂടുതലാണ്. ഇനി two thousand twenty five April ബാച്ചിലേക്ക് അല്ലെങ്കിൽ പബ്ലിക് എക്സാം എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അല്ലെങ്കിൽ പ- പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിലോട്ടാണ് നിങ്ങൾ സേ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കുള്ളത് ആ, ഉടനെ തന്നെ അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏപ്രിലേക്കുള്ള പരീക്ഷ ഫീസ് അടയ്ക്കേണ്ടത്. അപ്പൊ ചില വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്, മിസ്സേ ഇനി എക്സാം ഫീസ് അടയ്ക്കാൻ പറ്റില്ല, ഞങ്ങളുടെ റിസൾട്ട് ഇപ്പോഴല്ലേ വന്നത്, ഏപ്രിൽ ബാച്ചിന്റെ പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമൊക്കെ കഴിഞ്ഞു പോയല്ലോ, ഇനി എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള പുതിയ നോട്ടിഫിക്കേഷൻ എൻ ഒ എസിന്റെ ഭാഗത്തുനിന്ന് വരും. ആ ഒരു ടൈമിൽ നമുക്ക് ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏപ്രിലേക്കുള്ള പരീക്ഷ ഫീസ് അടയ്ക്കാനുള്ള സൈറ്റ് ഓപ്പൺ ആകുന്നതായിരിക്കും. ക്ലിയർ ആണല്ലോ? അപ്പം രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഏത് വേണമെന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏപ്രിലേക്കുള്ള എക്സാം എഴുതണോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതണോ എന്നുള്ളത് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഇനി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് ഏപ്രിലെ പബ്ലിക് എക്സാം എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങളൊരു കാര്യം തീരുമാനിക്കുക. നിങ്ങൾ പരാജയപ്പെട്ടു പോയ വിഷയങ്ങൾക്ക് എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ നിന്ന് നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ട്യൂഷൻ ക്ലാസ്സുകൾ ലഭിക്കുന്നതാണ്. അപ്പം ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഏത് മാസം ഏത് ഡേറ്റ് ആണ് ചൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറയുക. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവിടുന്ന് നിങ്ങൾക്ക് കോച്ചിങ് ക്ലാസ്സസ് തരുന്നതായിരിക്കും. ഇനി പബ്ലിക് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളാണെങ്കിലും നിങ്ങൾ ആ ഒരു കാര്യം കറക്റ്റ് ആയിട്ട് പറയാം. ഓൺ ഡിമാൻഡ് ആണോ പബ്ലിക് എക്സാം ആണോ നിങ്ങൾ എഴുതുന്നതെന്ന് കറക്റ്റ് ആയിട്ട് നമ്മളോട് പറയാം. അതനുസരിച്ച് നിങ്ങൾ ഫെയിൽ ആയി പോയ സബ്ജക്റ്റുകളൊക്കെ നമ്മളിലൂടെ നിങ്ങൾക്ക് എന്താണ് പാസ് ആകാനായിട്ട് സാധിക്കും. അപ്പൊ ആ ട്യൂഷൻ ക്ലാസ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അതല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മൾ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ളതും അതുപോലെ തന്നെ നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലെ പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു ട്യൂഷൻ ക്ലാസ്സുകൾ ഉടനെ തന്നെ നമ്മുടെ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിക്കുന്നതാണ്. അപ്പം ഈ ഒരു ട്യൂഷൻ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുത്തോളുക. ട്യൂഷൻ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിർത്തുന്നു, കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആ, അപ്പോൾ എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.